ഒരു വാർത്ത എന്ന് പറയുന്നത് കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഒരു ടെക്സ്റ്റൈൽസിൽ വൻ തീപിടുത്തമുണ്ടായി എന്നാണ് പറയുന്നത്. അതും നിയന്ത്രണ വിധേയമായ ഒരു തീപിടുത്തമാണ് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നത്. ഫയർഫോഴ്സ് സമീപ പ്രദേശത്തുള്ള ഫയർഫോഴ്സുകളെല്ലാം തന്നെ വന്നിട്ടും തീ നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അടുത്തുള്ള ജില്ലകളിൽ നിന്നുള്ള ഫയർഫോഴ്സിനെ ആശ്രയിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അത്രമാത്രം തീപിടുത്തമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം ആ തീപിടുത്തത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് കറുത്ത പുകകൾ ഇങ്ങനെ ആകാശത്തേക്ക് ഉയർന്നിട്ട് ആ ഒരു എന്താ കോഴിക്കോട് നഗരത്തന്നെ നഗരത്തെ തന്നെ വളരെ ഭീതിപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട് അല്ലേ?
അതെ. ഉം. അവിടെ ഇപ്പോൾ ഒരു ജാഗ്രതാ നിർദ്ദേശങ്ങളാണ്. ആരും കോഴിക്കോട് നഗരത്തിലേക്ക് വരരുതെന്നുള്ള രീതിക്കാണ് ഇപ്പോൾ പോലീസ് ആ, പറയുന്നത്. ആ, ത- അതായത്
നിലവിൽ ഒരു തരത്തിലുള്ള അപായങ്ങളും, അതായത് ആളപായം ഒന്നും തന്നെ
ആളപായമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ കൂടി വലിയൊരു നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ആ, ഇപ്പോൾ ഒരു അവിടുത്തെ നാട്ടുകാരെ സംബന്ധിച്ച് അവരുടെ ഭാഗത്തു നിന്ന് അറിയാൻ സാധിക്കുന്നത്, ആ, ആദ്യമേ ആ, ഒരു മെഡിക്കൽ സ്റ്റോറിലാണ് ഇത് സംഭവിച്ചതെന്നാണ് വിശ്വസിക്കുന്നതെന്നാണ്.
മെഡിക്കൽ സ്റ്റോർ
അവിടെ നിന്നാണ് തൊട്ടടുത്തുള്ള ടെക്സ്റ്റൈൽസിലേക്ക് തീ പടർന്നതെന്നും, ടെക്സ്റ്റൈൽസ് ആയതുകൊണ്ട് തന്നെ അറിയാം തുണിയും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പം ആ, അത് ആളി കത്തുകയായിരുന്നു. അതിനെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഫയർഫോഴ്സിന്റെ ആ ഒരു പ്രവർത്തനം ആ, ശാ- ശാശ്വതമായിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഉള്ള റിപ്പോർട്ടുകൾ. അതുകൊണ്ടാണ് മറ്റ് ജില്ലകളിൽ നിന്നും ആ, അടുത്തുള്ള ജില്ലകളിൽ നിന്നെല്ലാം ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഏഹ്, സഹായം തേടിക്കൊണ്ടിരിക്കുന്നത്.
തേടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്തായാലും നമ്മളിപ്പോ ഈ സമയം എന്ന് പറയുന്നത് സ്കൂളൊക്കെ തുറക്കണതിന്റെ ഒരു തൊട്ട് മുമ്പുള്ള ഒരു സമയം.
എന്തായാലും ആ,
അതും കോഴിക്കോട് നഗരം എന്ന് പറയുന്നത് അത്രയും തിരക്കുള്ള ഒരു നഗരമാണ്.
അതെ.
അവിടെ എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും.
ഉം.
അപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്നതിന് മുമ്പാണെങ്കിലും കുട്ടികളൊക്കെ ഇപ്പോൾ അതിൻ്റെ ഒരു തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് തന്നെ നഗരങ്ങളിലൊക്കെ പുതിയ യൂണിഫോമുകളും അതുപോലെ ബാഗുകളും കുടകളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് എത്തുന്ന ഒരു സാഹചര്യമാണ്.
അതെ.
അതും ഒരു ഉച്ച സമയത്തിന് ശേഷമാണ് ഇത് നടന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചൂടിൻ്റെ ഒക്കെ ഒരു ആഘാതം നമുക്ക്, അതും കോഴിക്കോട് നഗരത്തെ നഗരം എന്ന് പറയുന്നതിന് അത്രമാത്രം ചൂടൊക്കെ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ്.
ഉം.
അപ്പോൾ എങ്ങനെയാണ് ഇത് ഈ ഒരു തീപിടുത്തം ഉണ്ടാവാൻ എന്താണ് കൃത്യമായ കാരണം എന്നുള്ള എന്നുള്ളത് ഇതുവരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല
എന്നാലും ഷോർട്ട് സർക്യൂട്ട് ആണെന്നുള്ള രീതിക്ക് നിഗമനമുണ്ട്.
എന്നുള്ളൊരു നിഗ നിഗമനവുമുണ്ട്.
പക്ഷെ അതിനെ ആ, യാഥാർത്ഥ്യം എത്രത്തോളം അറിയത്തില്ല നമുക്ക്. അതിന്റെ റിപ്പോർട്ടുകൾ ഇനി വരുന്നതനുസരിച്ച് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഷോർട്ട് സർക്യൂട്ട് തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും ആ, കാരണങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ ഏ, അതിനുശേഷമേ അറിയുള്ളൂ. കാരണം ആദ്യമേ തീ അണയ്ക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ആ തീ അണയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട് നമ്മുടെ ഫയർഫോഴ്സ്. അപ്പം ആം,
ഫയർഫോഴ്സ് ആണെങ്കിലും. അപ്പോൾ ഒരു ഇപ്പോൾ ആ സാഹചര്യത്തിൽ, അതായത് തീ പടർന്ന സാഹചര്യത്തിൽ തന്നെ അവിടെ അടുത്തുള്ള കടകളിലെ ആളുകളാണെങ്കിലും ആ പ്രദേശത്തുള്ള എല്ലാവരും പെട്ടെന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. കാരണം ആ ഒരു തീ എത്രമാത്രം പടരും എന്നുള്ളൊരു നിഗമനം അവർക്കൊക്കെ ഉണ്ടായി കാണണം. അപ്പോൾ അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള അപകടങ്ങളൊന്നും തന്നെ നമുക്ക് ഇതുവരെ രേഖപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ അറിയാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
ഉം.
അതൊരു സമാധാനമാണ് അല്ലേ? കാരണം അത്രയും തീ പടരുമ്പോൾ നമ്മൾ നമ്മളെല്ലാവരും വിചാരിക്കുക ആർക്കെങ്കിലും അപകടം.
ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്ന പ്രത്യേകിച്ചും ബസ് സ്റ്റാൻഡിന് ആ
ഉം. ടെക്സ്റ്റൈൽസ് ഒന്നാമത് ബസ് ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ അവിടെ അത്രയും ജനത്തിരക്കായിരിക്കും.
അതെ,
അതുപോലെ തന്നെയാണ് ഒരു ടെക്സ്റ്റൈൽസിന്റെ അകത്താണെങ്കിലും അത്രയും തിരക്ക്, ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നതിനൊക്കെ ആണെങ്കിലും പ്രയാസം ഉണ്ടായിരിക്കും.
പ്രയാസകരം.
ചിലപ്പോൾ എല്ലാവർക്കും ആരോഗ്യനില അത്രത്തോളം നല്ലതായിരിക്കണമെന്നില്ല.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെതായ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. അതിൽ നിന്നെല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ കൂടി ഇനി ഇതിൻ്റെ ബാലൻസ് അറിയണം, എങ്ങനെ ഇത് സംഭവിച്ചു, എവിടുന്നാണ്
ഇപ്പോൾ ആ ഒരു ടെക്സ്റ്റൈൽസിൽ മാത്രമല്ല, അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള കടകളിലേക്കൊക്കെ തീ പടർന്നിട്ടുണ്ട്, വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് നമുക്ക്.
വ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല പുക ഭയങ്കര ശക് പുകയാണ്, കറുത്ത പുക നഗരം മുഴുവനും വ്യാപിക്കുകയാണ്.
ആ പുക.
അപ്പം അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരെ വരാനുള്ള ഒരു സാഹചര്യമാണിത്. ശ്വാസതടസ്സവും അതായത് ശ്വാസമുട്ടലൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ പുക ശ്വസിക്കുന്നത് വളരെ ദോഷമാണ്.
ഉം. ഉം.
നമ്മളാരും പ്രതീക്ഷിച്ചുകൊണ്ടല്ല. അപ്പം കോഴിക്കോട് നഗരത്തിൽ തന്നെ എത്തിപ്പെട്ടിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളുള്ള പലരും ഉണ്ടായിരിക്കാം.
പെട്ടിരിക്കുന്ന. ഉം.
അവരൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പോലീസ് വളരെ കർശനമായിട്ടൊരു ജാഗ്രതാ നിർദ്ദേശങ്ങൾ വെച്ചിരിക്കുന്നത്. ആരും നഗരത്തിലേക്ക് വരരുതേ എന്നുള്ള രീതിക്കാണ് അവർ പറയുന്നത്.
ഇത്
ഇത്
ഇപ്പോൾ തീ കൂടുതൽ ഭാഗത്തേക്ക് പടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്രയും ഫയർഫോഴ്സ് ഒക്കെ വന്നിട്ടും അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം കൊണ്ട്, കാരണം ഇത് എത്രമാത്രം വ്യാപിച്ചങ്ങ് പോകും എന്നുള്ളൊരു കാര്യത്തിലാണ്.
അതെ
കാരണം ഈ ആ തീ ഉയർന്നു വരുന്ന കാഴ്ച നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്. അത് പെട്ടെന്നൊന്നും അങ്ങനെ എന്താ പറയുക, ഒരു ശമിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ ആ ഒരു കടയാണെങ്കിലും തന്നെ ഇപ്പോൾ ടെക്സ്റ്റൈൽസ് ആണെങ്കിലും പൂർണ്ണമായ രീതിയിൽ തന്നെ കത്തി നശിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം നഷ്ടമാണ് ഇനി ആ ഒരു കടയ്ക്ക് വരാൻ പോകുന്നത്
ഉം. അതെ, മാത്രമല്ല ഇപ്പം നമുക്ക് സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രി ആയിക്കൊണ്ടിരിക്കുന്ന സമയവും രാത്രി ആവുന്നത് കൊണ്ട് തന്നെ നമ്മുടെ രക്ഷാപ്രവർത്തനങ്ങളിലും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും.
പ്രവർത്തനങ്ങൾക്ക്.
അപ്പോൾ എന്തായാലും മറ്റു ജില്ലകളിൽ നിന്നുള്ളവരും ഫയർഫോഴ്സ് സംഘങ്ങളും കൂടെ ഇപ്പോൾ സഹായിക്കുന്നതിനായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കോഴിക്കോട്.
അപ്പോൾ ആളുകളാണെങ്കിലും തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു സാഹചര്യം നില നില നിലനിൽക്കുന്ന സമയത്താണെങ്കിലും ആളുകൾ കൂടുതലായിട്ടും ഇത് കാണാനായിട്ട് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ,
അപ്പോൾ അതൊക്കെ ഒഴിവാക്കേണ്ടത് നമ്മൾ ഈ ഒരു സമയത്താണ്. കാരണം എങ്ങനെയാണത് തീ, കാരണം തീ നമുക്കൊരിക്കലും അങ്ങനെ പെട്ടെന്ന് നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
നിയന്ത്രിക്കാൻ പറ്റുന്നതല്ല.
അപ്പോൾ അത് നിയന്ത്ര നിയന്ത്രണ വിധേയമായതിനു ശേഷം, അതായത് ഫയർഫോഴ്സ് അത്രമാത്രമാണ് അവിടെ പരിശ്രമിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആരും തന്നെ ആ ഭാഗത്തേക്ക് പോവാതിരിക്കുക എന്നുള്ള കാര്യം കൂടി കർശനമായിട്ട് നോക്കാം.
പോലീസുകാർ പറയുന്ന ആ ഒരു രീതിക്ക് തന്നെ നിൽക്കുക. കാര്യം നമ്മളത് കാണാനുള്ള ആഗ്രഹം കൊണ്ടും വീഡിയോസ് എടുക്കുക എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു പ്രശ്നം സംഭവിക്കുന്നിടത്ത്.
ഉം. സംഭവിക്കും.
പക്ഷെ അത് ചെയ്യുന്നതനുസരിച്ച് ദോഷമാണ് അവർക്ക്. ആ ഒരു സംഘത്തിനാണെങ്കിൽ കൂടി അവരുടെ ആ ഒരു പ്രവർത്തനം കൃത്യമായിട്ട് നടത്തുന്നതിന് ബാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ പറയുന്ന
ഇപ്പോൾ ഫയർഫോഴ്സ് ആണെങ്കിലും പോലീസ് ആണെങ്കിലും എല്ലാ സന്നാഹങ്ങളും ഇവിടെ സജ്ജമാണ്. എത്രയും പെട്ടെന്ന് തീ നിയന്ത്രിക്കാൻ പറ്റട്ടെ എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട് അല്ലേ?
അതെ.